നമസ്കാരം. കാണാമോ ഇപ്പം? First of all first of all ഒത്തിരി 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 നന്ദി എന്നെ കാണാൻ വേണ്ടിയിട്ടും ഈ ഒരു ആ, അപ്രത്യക്ഷമാവുന്ന വാട്ടർഫോൾസിന്റെ ഈ ഒരു ഇനോഗ്രേഷന് എന്നെ കൊല്ലത്തേക്ക് ഇൻവൈറ്റ് ചെയ്തതിനും ഞാൻ വണ്ടർഫോൾസിനോട് thank you പറയുന്നു. ആൻഡ് ഇതിനു വേണ്ടി നിങ്ങളിവിടെ വന്ന് എന്നെ കാണാനും സപ്പോർട്ട് ചെയ്യാനും വന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വലിയൊരു hug and thank you, thank you for this love. ഞാൻ ആക്ച്വലി കൊല്ലം ഇപ്പോൾ എന്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൊച്ചിക്കാരിയാണ്, എ- എറണാകുളംകാരിയാണെങ്കിലും ഞാൻ ഞാൻ ഇവിടെ ടീച്ചർ എന്ന് പറഞ്ഞൊരു പടം ഷൂട്ട് ചെയ്തായിരുന്നു. ആ പടം കണ്ടിട്ടില്ലേ എല്ലാവരും? കണ്ടില്ല? അതിവിടെയായിരുന്നു ഷൂട്ട് ചെയ്തത്. അതിന്റെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് ഒരു മാസം കൊല്ലത്തുണ്ടായിരുന്നു. മൺറോ ഐലൻഡ്, ആ, തെന്മല, പിന്നെ ഇവിടെ കൊല്ലം സിറ്റി, പല ആ, പല ഭാഗങ്ങളും ഞങ്ങളൊരു വൺ മന്ത് ഷൂട്ട് ചെയ്തപ്പോഴാണ് ഞാൻ റിയലൈസ് ചെയ്തത് കൊല്ലം എന്തൊരു ബ്യൂട്ടിഫുൾ ആൻഡ് അൺഎക്സ്പ്ലോർഡ് പ്ലേസ് ആണെന്ന്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിൽ എപ്പോഴും കാണുന്നത് മൺറോ ഐലൻഡിന്റെയും അതുപോലെ കൊല്ലത്തിന്റെ ഒരുപാട് ടൂറിസ്റ്റിക് അട്രാക്ഷൻ. അങ്ങനെ നമ്മൾ മുമ്പൊക്കെ kerala ത്തിൽ ടൂറിസ്റ്റിക് കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ ആലപ്പി, മൂന്നാറിനൊക്കെയാണ് വരുന്നത്. പക്ഷെ ഇപ്പോൾ Kollam is also on top. So I think Kollam, you know tourism is doing a great job, and നിങ്ങൾ ഇവിടുത്തെ കൊല്ലംകാരും അത്രയും ടൂറിസ്റ്റുകളെല്ലാം അത്രയും ഹാപ്പി ആയിട്ട് റിസീവ് ചെയ്യുന്നുണ്ടായിരിക്കാം ഇത്രയും ഗ്രോ ആവുന്നത്. അപ്പം ആ, അതിന്റെ ഒരു ആ, എ- ഈ ഒരു വാട്ടർഫോൾ, ആക്ച്വലി ഞാൻ ഇങ്ങനത്തെ ഒരു വാട്ടർഫോൾ കാണുന്നത് ആ, ദുബായിലാണെന്നാണ് എന്റെ ഓർമ്മ. യാ, ദുബായിലാണെന്നാണ് എന്റെ ഓർമ്മ. ബട്ട് ഇപ്പം നിങ്ങൾ ഇവിടെ എത്ര പിള്ളേരുണ്ട്? ഒരുപാട് കുട്ടികളെ എനിക്ക് കാണാം. ആൻഡ് you know നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഏജിൽ തന്നെ ഇത്രയും വലിയൊരു ഇങ്ങനത്തെ ഒരു ആഹ്, എന്താ പറയാ, മാജിക്കൽ ആയിട്ടുള്ള ഒരു കാര്യം നമ്മുടെ സ്വന്തം kerala ത്തിൽ നമ്മുടെ കൊല്ലത്ത് വന്നിരിക്കുന്നു. അത് കാണാൻ നമുക്ക് എല്ലാവർക്കും പറ്റാന്നുള്ളതൊരു വലിയ ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. നിങ്ങൾ എല്ലാവരും എക്സൈറ്റഡ് ആണോ ഇത് കാണാൻ? എല്ലാവരും എക്സൈറ്റഡ് ആണോ? സൂപ്പർ. ആൻഡ് ഈ മേളയൊക്കെ കണ്ടിട്ട് എനിക്ക് ഭയങ്കര സന്തോഷം. കാരണം ചെ- ചെ- ചെറുപ്പത്തിലാണ് ഇങ്ങനെ ഞങ്ങൾക്ക് അവിടെ ആലുവ ശിവരാത്രി മണപ്പുറം ഉണ്ട്, അങ്ങനത്തെ പിന്നെ പള്ളി പെരുന്നാൾ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ പെരുന്നാളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ഇങ്ങനത്തെ മേളയ്ക്കൊക്കെ പോയിട്ടുള്ളത്. അത് കഴിഞ്ഞ് ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനത്തെ ഒരു മേള ഗ്രൗണ്ടിൽ വന്ന് ഇങ്ങനത്തെ ഒരു ഇവന്റ് ചെയ്യുന്നത്. സോ ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിനും ആൻഡ് നിങ്ങളെല്ലാവരും ഇതിന് വന്നതിനും. Thank you. പിന്നെ ഇനി എന്താണ് ഞാൻ പറയേണ്ടത്, എന്താണ് അറിയേണ്ടത്? എന്തെങ്കിലും? പുതിയ പടം എന്റെ നെക്സ്റ്റ് മൂവി തമിഴിലാണ്. പിന്നെ malayalam ത്തില് ഷാജി കൈലാസ് സാറിന്റെ കൂടെയാണ് malayalam ത്തില് നെക്സ്റ്റ്. ആൻഡ് തമിഴിലാണ് ഒരു വേറൊരു പടം സ്റ്റാർട്ട് ചെയ്യുന്നത്. എന്റെ ഫിലിംസ് ഒക്കെ കാണാറുണ്ട്? എന്നെ ഇഷ്ടമാണോ? സോ thank you എല്ലാവർക്കും. എല്ലാവർക്കും ആ, ശുഭരാത്രി ആൻഡ് എൻജോയ് this മേള. ആൻഡ് ഈ വാട്ടർഫോൾസ് ഒരു ഗംഭീര സക്സസ് ആയി മാറട്ടെ. അതുപോലെ ഇനിയും ഒരുപാട് ഒരുപാട് കൊല്ലത്തിന്റെ ടൂറിസം ഇനിയും ഇനിയും വളർന്ന് ഏറ്റവും നമ്പർ വൺ നിലയിലേക്ക് എത്തട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. ആൻഡ് എല്ലാവർക്കും happy Onam. Thank you, thank you, thank you.